കായംകുളത്തെ നാഷണൽ ഹൈവേ ജനകീയ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് 1-ന് മനുഷ്യമതിൽ പരിപാടി സംഘടിപ്പിക്കും. പൊതുപ്രവർത്തകനും മുൻ എംപിയുമായ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ പ്രതിജ്ഞാവാചകങ്ങൾ ചൊല്ലിക്കൊടുക്കും. കായംകുളത്തെ നാഷണൽ ഹൈവേ ജനകീയ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ആഗസ്റ്റ് 1-ന് നടക്കുന്ന മനുഷ്യമതിൽ പരിപാടിയിൽ ജനങ്ങൾ കൂട്ടമായി പങ്കെടുക്കണമെന്ന് ജനകീയ സമരസമിതിയുടെ അഭ്യർത്ഥന. ഈ സമരം വിജയിപ്പിക്കണമെന്നത് ആവശ്യപ്പെട്ടുകൊണ്ട് കായംകുളത്തെ എല്ലാ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളും ബഹുജന സംഘടനകളും യോഗം ചേർന്നുകൊണ്ട് ആഹ്വാനം ചെയ്തു. സമരം വിജയിക്കണമെങ്കിൽ കായംകുളത്തിന്റെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആവശ്യവും ആഗ്രഹവും സന്ദേശം നൽകാൻ ഈ സംഗമത്തിന് കഴിയണമെന്നും അവർ പറഞ്ഞു. അങ്ങനെയുള്ള ഒരു സന്ദേശം കേന്ദ്ര ഗവൺമെന്റിന് നൽകാനും കഴിയണം. ഒരു ഏകാംഗ കമ്മീഷനും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യാസുമൊക്കെ നമുക്ക് അനുകൂലമായ തീരുമാനത്തിലേക്ക് വരാൻ മുതിരുകയുള്ളൂവെന്നും സമരസമിതി അറിയിച്ചു.
ഓഗസ്റ്റ് 1-ന് അതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മനുഷ്യമതിൽ എന്ന പരിപാടിയിലേക്ക് കായംകുളത്തും പരിസര പഞ്ചായത്തിലുമുള്ള മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഏതൊരു പരിപാടിയും അതിന്റെ ജനകീയ പങ്കാളിത്തം കൊണ്ടാണ് ജനശ്രദ്ധ നേടുന്നതും അധികാരികളുടെ കണ്ണു തുറപ്പിക്കുന്നതും ഈ ഉയരപ്പാതയ്ക്കെതിരെ പദ്ധതി ആസൂത്രണം ചെയ്യുന്നവരുടെ വായടപ്പിക്കുന്നതുമെല്ലാം ജനകീയ പങ്കാളിത്തം കൊണ്ടാണ്.
നാഷണൽ ഹൈവേ വിഷയം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി വെങ്കിട്ടരമണൻ എന്ന ഏകാംഗ കമ്മീഷനെ നിയമിച്ചിരിക്കെ അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കെ ഏകപക്ഷീയമായി നിർദ്ദിഷ്ട മേഖലയിൽ വർക്ക് പൂർത്തീകരിച്ചെടുക്കുവാനുള്ള ശ്രമത്തെ ജനകീയ സമരസമിതി ചൂണ്ടിക്കാട്ടി. സമരത്തിൽ പങ്കെടുക്കുന്ന ബഹുജനങ്ങൾ രാവിലെ 10 മണിയോടുകൂടി തന്നെ നാഷണൽ ഹൈവേയിൽ എത്തിച്ചേരണമെന്നും സമരസമിതി അഭ്യർത്ഥിച്ചു. 11 മണിക്ക് പ്രതിജ്ഞയെടുക്കുകയും ചെയ്യും. പൊതുപ്രവർത്തകനും മുൻ എംപിയുമായ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ പ്രതിജ്ഞാവാചകങ്ങൾ ചൊല്ലിക്കൊടുക്കും. ജനകീയ സമരസമിതി ചെയർമാൻ ഹമീദ് ആയിരത്ത്, സമരസമിതി പബ്ലിസിറ്റി ചെയർമാൻ വി.എം. അമ്പിളിമോൻ, രശ്മീശ്വരം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.